ലാ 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 ലാ. ഹലോ ഗൈസ്, എൻ്റെ പേര് Whiskey. നിങ്ങളിന്ന് കാണാൻ പോകുന്നത് a typical day in my life. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതുകൂടെ കണ്ടു നോക്കൂ. ഇതിൽ എൻ്റെ വയറ് നിങ്ങൾ കണ്ടോ? ഇത് ഞാൻ ചിക്കനും ബീഫും ഒന്നും തട്ടിയതല്ല കേട്ടോ. എൻ്റെ വയറ്റിൽ കുണുവാവുകളുണ്ട്, കുണുവാവുകൾ. രാത്രി ഫുഡ് കഴിച്ച് ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചപ്പോ എന്തോ ഒരു പ്രശ്നം. എന്താ അത്? Something fishy. എന്തോ പ്രശ്നമുണ്ടല്ലോ. ദൈവമേ, അച്ഛനല്ലേ വരുന്നത് തൊഴിലുമായിട്ട്? കുളിപ്പിക്കാൻ കൊണ്ടുപോകാനോ? അമ്മടാ, എന്നെ കിട്ടുമല്ലോ. എന്നോ എന്നെ നന്നാക്കിയല്ലേ വലിയ ചവിട്ട. ഇവിടെ സോഫ ഉണ്ടായിരുന്നല്ലോ, സോഫയിലോട്ട് വിളിച്ചിരിക്കാം. ഇനി എന്നെ ആരും പിടിച്ചാ കിട്ടൂല. ആരും തിരക്കി വരാതിരുന്നാ മതിയായിരുന്നു. ഇവിടെ ഒളിച്ചിരുന്നിട്ട് കുറച്ച് മുമ്പ് ഇറങ്ങിട്ടില്ല. ആ, സേഫാ സേഫാ. നാട്ടു കൊച്ചുകുറുക്കനല്ലേ ഈ വരുന്നത്? ഇവരെന്നെ ഒളിച്ചോണ്ട് പോവോ? അയ്യോ നാട്ടുകാര്, എന്നെ രക്ഷിക്ക്. പിന്നെ കളിക്കുന്നെ വിടടാ, അടെ വിടാത്തണ്ടി, എന്നെ വിടടാ. ഞാൻ വരൂല, എനിക്ക് കുളിക്കണ്ട. ചോറാശ് മുന്നേ നല്ലൊരു അനിയൊക്കെ കൂടി എന്നെ കെട്ടിയിട്ട് കുളിപ്പിച്ചത് ഇനി വീണ്ടും കുളിപ്പിക്കാനോ? ഞാൻ മനസ്സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി വരുന്നോട്ടേടാ. നിനക്ക് ഒരു മനസ്സാക്ഷിയിട്ടേ. ഏ, നിനക്ക് എന്നാത്തിന്റെ കേടാ? ഞാൻ നിന്നൊക്കെ എന്നാ ചെയ്യാൻ വന്ന്? ഏ, വിടടാ എന്നെ അങ്ങോട്ട്, തെങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നെ. ഓ, I am trapped. എന്നെ പിടിച്ചിട്ടി. അഴുക്കച്ചക്കൻ തന്തയൊക്കെ മോശം. എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ട്, അപ്പം എടുത്തോണ്ട് പോയി കുളിപ്പിക്കും. പറ്റില്ല, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കോ അമ്മേ? ഇല്ല, ഇനി വഴിയില്ല, പോയേക്കാം. എൻ്റെ ഒരു ചെരുപ്പിടുണ്ടായിരുന്നല്ലോ, ഇതാണോ? ശരി, അല്ല. ആ, ഇല്ല, ഞാൻ വരൂല, എന്നെ വിട്. എടാ, എന്നെ ഒന്ന് രക്ഷിക്കടാ. എടാ, ഒന്ന് രക്ഷിക്കടാ. ശരി, ആരാ ഈ സ്റ്റെപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച്? ഇനി പോയി പോയി കുളിച്ച് വന്നേക്കാം. ഉണ്ണിക്കൈ വളരെ വളരെ, ഉണ്ണിക്കാൽ വളരെ വളരെ. ഹായ് ഹായ്, നല്ല സുഖം. എന്നെ പിഴിഞ്ഞെടുക്കുവാണോ അച്ഛൻ? ചന്ദ്രകാശം. അപ്പൊ പതിയെ തേക്കടാ. ഉണ്ണിക്കൈ ഇനി വാലും നല്ല സുഖം. അയ്യാ അയ്യാ, ഇനി ഞാൻ എത്ര നേരം കഷ്ടപ്പെട്ടാലും ഇത് നോക്കിയെടുക്കുന്നത്. ഇനി കുറച്ചേരം നമുക്ക് മണ്ണെത്തുന്നത് ഉരുണ്ടാലോ? മുകളിൽ ചെല്ലട്ടെ, ഒരു പണിയുണ്ട്. ഹൈ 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 ഹൈ, നല്ല സുഖം, നല്ല സുഖം. ഇപ്പൊ എന്നെ കുളിപ്പിച്ചേക്കെ വെറുതെ ആയില്ലേ? എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഞാൻ അപ്പഴേ പറഞ്ഞ എനിക്ക് കുളിക്കണ്ട കുളിക്കണ്ട. അങ്ങനാ കേക്കോ? അല്ല അല്ല, എനിക്കിവിടെ പട്ടി വിലയാകണ്ടോ? ആരും കാണുന്നില്ലേ? എന്നാ ഉമ്മടെ കാണിച്ചു കൊടുത്തേപ്പാ. ഹൈ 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 ഹൈ. അങ്ങനെ ഞാൻ തോർത്തി വന്നു. ഇനിയിപ്പോ പുറത്തേറെ നമുക്ക് അമ്മയുടെ അടുത്തിരിക്കാം. ഈ അമ്മ എന്നെ ഈ കാണിക്കുന്നത്? നാം മറ്റുമാണോ? ഏ, അയ്യോ, നാവല്ലല്ലോ, എന്റെ വാലല്ലേ ആ വെട്ടിക്കളയുന്നത്. വാലില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും ദൈവമേ? നാണക്കേടാവൂലോ. ഓടി രക്ഷപ്പെടാന്ന് വെച്ചാലും തള്ള സമ്മതിക്കൂലോ. തള്ള എന്നാ കാണിക്കുന്നേ? ഏ, എന്തൊക്കെയാ ഈ വെട്ടിക്കളയുന്നേ? ഏ, എന്നിടത്ത് തള്ള ഈക്കളിയാവുന്നു. അമ്മ വെട്ടി വെട്ടി എന്റെ അപ്പാപ്പൊക്കെ വെട്ടിക്കളയോ? കുണുവാ ഉണ്ടാ ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോ രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല, കിടന്ന് കൊടുത്തേക്കാം. ആ, എന്നാണേലും ഞാൻ കിടക്കാൻ പോവാ, നിങ്ങളും കിടന്നോ. എന്റെ ജീവിതം ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. Okay, bye, good night. ഞാൻ ഉറങ്ങുന്നു. ഗുരു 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 ഗുരു.